ആ, മലബാറിൽ ആ, പോളിംഗ് ശതമാനം വർദ്ധിച്ചു എന്ന് മാത്രമല്ല, പ്രത്യേകിച്ച് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ ശക്തമായ പോളിംഗ് നടന്നിട്ടുണ്ട്. അത് ഈ ഒരു തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ മാത്രമല്ല, കാരണം എസ് ഐ ആർ എന്ന് പറയുന്ന സാധനം ചർച്ചയായതിനെ തുടർന്ന് വോട്ട് ചെയ്യേണ്ടതുണ്ട് എന്നൊരു കാര്യത്തിൽ എസ് ഐ ആറും ഈ തെരഞ്ഞെടുപ്പുമായി യാതൊരു ബന്ധമില്ല എന്ന് പറയുമ്പോൾ തന്നെ ആൾ ന്യൂനപക്ഷ വിഭാഗങ്ങൾക്കിടയിൽ വ്യാപകമായ തോതിൽ കൂടുതൽ വോട്ട് ചെയ്യാൻ, ഇതുവരെ വോട്ട് ചെയ്യാത്തവർ വരെ വോട്ട് ചെയ്തതായിട്ട് രാഷ്ട്രീയ പാർട്ടികൾ പറയുന്നുണ്ട്. ആ തോതിൽ വലിയ തോതിൽ ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ വോട്ടുകൾ വന്നിട്ടുണ്ട്. അതിൽ ചെറിയ പ്രതീക്ഷ യു ഡി എഫ് വെക്കുന്നുണ്ടോ എന്നുള്ള ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പിന്നെ ഈ ശബരിമല ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ എ ഷീറ്റ് ഉണ്ടെന്ന് ക്ഷമിക്കണം, അതായത് ന്യൂനപക്ഷ കേന്ദ്രങ്ങളിൽ കൃത്യമായി തന്നെ പോളിംഗ് നടന്നത് ഒരു അനുകൂല ഘടകമായി യു ഡി എഫ് കരുതുന്നു. ഒന്ന്, അവരുടെ യു ഡി എഫിന് അനുകൂല ഘടകം ഒന്ന്. രണ്ട്, ശബരിമല എ ഷീറ്റ് ഉണ്ടെന്ന് കരുതുന്നു. എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം എൽ ഡി എഫിനെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിൽ രാഷ്ട്രീയ മേധാവിത്വമുള്ളൊരു സ്ഥലമാണ് അത്. കോഴിക്കോടാണെങ്കിലും അതുപോലെ തന്നെ പാലക്കാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ കൃത്യമായി തന്നെ മേധാവിത്വം ജില്ലാ പഞ്ചായത്തിലടക്കമുള്ള അത് നിലനിർത്താൻ കഴിയുന്ന തരത്തിലുള്ള വാർഡ് വിഭജനവും കൃത്യമായി തന്നെ നടത്തിയിട്ടുണ്ടോ എന്നുള്ള വസ്തുത. കാരണം വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട നമ്മൾ താഴെത്തട്ടിൽ പഠിക്കുമ്പോൾ, പ്രത്യേകിച്ച് വോട്ടിംഗ് സമയത്തൊക്കെ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലും വളരെ കൃത്യമായി തന്നെ ഏത് എങ്ങനെയൊക്കെയുള്ള അടി പക്ഷേ അടിയൊഴുക്കുകളോ മറ്റോ ഉണ്ടായാൽ പോലും മറികടക്കാൻ കഴിയാത്ത തരത്തിലേക്ക് വാർഡ് വിഭജനം ഉണ്ടാക്കി വെച്ചത് എൽ ഡി എഫിന് വരെ കൃത്യമായ ഒരു നേട്ടം ഉണ്ടാക്കാൻ കഴിയുന്ന ഘടകം. ഇത് രണ്ട് ഈ രണ്ടിനിടയ്ക്കാണ് ശരിക്കും എൽ ഡി എഫിനെ സംബന്ധിച്ചോളം ആ ക്ഷേമ പെൻഷൻ ഉൾപ്പെടെ അവർ നടപ്പിലാക്കിയ കാര്യങ്ങൾ കൃത്യമായി തന്നെ താഴെത്തട്ടിലെത്തിക്കാൻ സംവിധാനം ഉണ്ടായിരുന്നു. രണ്ട്, ഈ വാർഡ് വിഭജനത്തിലുണ്ടായ ഒരു അനുകൂല സാഹചര്യം, ഇത് രണ്ടും എൽ ഡി എഫിന് ഗുണമായി വരുമെന്ന് പ്രതീക്ഷിക്കുകയാണ്. യു ഡി എഫിനെ സംബന്ധിച്ചോളം അവിടെ ശബരിമലയും ന്യൂനപക്ഷ വോട്ടിങ്ങുമാണ് ഒരു പ്രതീക്ഷ വയ്ക്കുന്നത്. രണ്ട് കോർപ്പറേഷനുകളാണുള്ളത്, ഒന്ന് കണ്ണൂരും ഒന്ന് കോഴിക്കോടും. കോഴിക്കോട്ടെ സംബന്ധിച്ചോളം വലിയ മൂന്നിൽ രണ്ട് ഭൂരിപക്ഷമാണ് നിലവിലുള്ളത്. അത് ഒരുപക്ഷെ സീറ്റുകൾ കൂടും, യു ഡി എഫിനെ സംബന്ധിച്ചോളം സീറ്റുകൾ കൂടും എന്നതിനപ്പുറത്തേക്ക് ഭരണം മറിച്ചിടാൻ കഴിയുന്ന തരത്തിലേക്ക് ആത്മവിശ്വാസത്തിലേക്ക് അവരെത്തിയിട്ടില്ല എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരുപക്ഷെ അത്ഭുതം സംഭവിക്കുമെന്നാണ് ഡി സി പ്രസിഡന്റൊക്കെ പറയുന്നത്. അത് മാറ്റി നിർത്തി വെച്ച് നോക്കിയാൽ എന്തായാലും ഒരു പത്തിലധികം കൗൺസിലർമാരെ കൂട്ടും എന്നതിനപ്പുറത്തേക്ക് ആ ചെറിയ ഒരു ഭൂരിപക്ഷത്തിൽ എൽ ഡി എഫ് നിലനിർത്തുമെന്ന് തന്നെയാണ് പറയാൻ കഴിയുന്നത്. സമാനമായ രീതിയിൽ തന്നെയാണ് കോഴിക്കോടും കോഴി ക്ഷമിക്കണം കോർ കണ്ണൂരും കണ്ണൂരും കൂടി പിടിച്ചെടുത്തുകൊണ്ട് എല്ലാ കോർപ്പറേഷനിലും അധികാരം വരിക എന്നുള്ള എൽ ഡി എഫിന്റെ സമീപനത്തിന്റെ ഭാഗമായിട്ട് ശക്തമായ മത്സരങ്ങൾ നടന്നിട്ടുണ്ട്. അവിടെ ചില വിമതന്മാരും തലവേദന യു ഡി എഫിന് ഉണ്ടാക്കിയിട്ട് പോലും യു ഡി എഫും അത് നിലനിർത്തുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോർപ്പറേഷന്റെ കാര്യത്തിൽ രണ്ട് ഒരുപക്ഷെ സ്റ്റാറ്റസ് കോ നിലനിർത്താൻ തന്നെയാണ് കാര്യം. അതേസമയം ജില്ലാ പഞ്ചായത്ത് കാര്യത്തിൽ ചില മാറ്റങ്ങൾ ഒരുപക്ഷെ വരാനുള്ള സാധ്യതയുണ്ട്. അതിലൊന്നെന്ന് പറയുന്നത് കാസർഗോഡാണ്. കാസർഗോഡ് കഴിഞ്ഞ നിലവിൽ എൽ ഡി എഫ് ആണ് ജില്ലാ പഞ്ചായത്ത് ഭരിക്കുന്നത്. അതേസമയം ഒരു ടാർഗറ്റ് വെച്ചുകൊണ്ട് യു ഡി എഫ് അത് ഒരുപക്ഷെ മറിക്കാനുള്ള സാധ്യത മറിച്ചിടാനുള്ള സാധ്യതയുണ്ട്. ആ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിട്ടുണ്ട്. വയനാട് നിലവിൽ യു ഡി എഫിന് തന്നെയാണ്, യു ഡി എഫിന് ഒരു സീറ്റിന്റെ വ്യത്യാസത്തിലാണ് ഉള്ളത്. അത് പിടിച്ചെടുക്കാനുള്ള ചില ശ്രമം, പ്രത്യേകിച്ച് മുണ്ടക്കൈയുമായി ബന്ധപ്പെട്ട് ഏറ്റവും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, വയനാട് ഏറ്റവും അവസാന ദിവസങ്ങളിൽ മുണ്ടക്കൈയെ സംബന്ധിച്ചുള്ള പുനരധിവാസത്തിൽ കോൺഗ്രസിന്റെ വീഴ്ചകൾ കൃത്യമായി തന്നെ എൽ ഡി എഫ് അവിടെ പ്രചരണ ആയുധമാക്കിയിരുന്നു. ഏറ്റവും അവസാന നിമിഷത്തിൽ അതിനെക്കുറിച്ച് മറുപടി പറയാൻ ടി സിദ്ദീഖിനൊക്കെ വാർത്താ സമ്മേളനം വിളിക്കേണ്ടി വന്നിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ ചെറിയ ഈ ഒരു രണ്ട് കാസർഗോഡും വയനാടും ഒരുപക്ഷെ മാറ്റം വരുത്താനുള്ള സാധ്യതയുണ്ട്. അത് മാറ്റി നിർത്തി കഴിഞ്ഞാൽ മലപ്പുറം യു ഡി എഫിന് കയ്യിൽ ഭദ്രമാണ്, പാലക്കാട് ഭദ്രമാണ്, കോഴിക്കോട് ജില്ലയിൽ ഒരുപക്ഷെ പഞ്ചായത്തുകളുടെ എണ്ണം വർദ്ധിക്കാനുള്ള സാധ്യതയുണ്ട്. ജില്ലാ പഞ്ചായത്ത് മെമ്പർമാരുടെ എണ്ണവും വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. യു ഡി എഫിന് നേട്ടമുണ്ടാവും. പക്ഷേ ഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ജില്ലാ പഞ്ചായത്ത്, അതുപോലെ പഞ്ചായത്തുകളുടെ എണ്ണത്തിലും ഒരുപക്ഷെ എൽ ഡി എഫിനെ മറികടക്കാൻ ഈ ഘട്ടത്തിൽ കഴിയില്ല എന്ന് തോന്നുന്നു. പക്ഷേ നേട്ടമുണ്ടാക്കുമെന്നാണ് പറയാൻ കഴിയുന്നത്. കണ്ണൂരും അതോടൊപ്പം തന്നെ കാസർഗോഡൊക്കെ ആ രീതിയിൽ തന്നെയാണ്. ഇപ്പോൾ പാലക്കാട് സംബന്ധിച്ചോളം പാലക്കാടാണ് ഒരുപക്ഷെ യു ഡി എഫിന് എന്തെങ്കിലും തരത്തിൽ, കാരണം നഗരസഭയിൽ മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയും. മാത്രമല്ല പട്ടാമ്പി, വി ഫോർ പട്ടാമ്പി കൂടി ഇങ്ങോട്ട് വന്നു, എൽ ഡി യു ഡി എഫിനൊപ്പം നിന്നോടുകൂടി അവിടെ പിന്നെ ഭരണമാറ്റം ഉണ്ടാവും. ചെർപ്പുളശ്ശേരി ഭരണമാറ്റം ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ചിറ്റൂർ, ഈ മുനിസിപ്പാലിറ്റികളാണ് അവിടെയും ഭരണ നേട്ടം ഉണ്ടാക്കാനുള്ള സാധ്യത.
ഇല്ല, അവിടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാലക്കാടാണ് നമ്മൾ കുറച്ചുകൂടി ഫോക്കസ് ചെയ്ത് പറയുകയാണെങ്കിൽ അല്ലേ അസ്ലം, പാലക്കാട് ബി ജെ പി തകരും എന്ന സൂചന അവരുടെ പിന്നെ ഉള്ളിൽ നിന്ന് തന്നെ വന്ന ഒരു ഘട്ടം കൂടിയാണിത്.
പക്ഷേ പഞ്ചായത്തുകളുടെ എണ്ണത്തിലേക്ക് ഒരുപക്ഷെ എൽ ഡി എഫ് തന്നെ ഏറ്റവും വടക്കൻ വടക്കൻ കേരളത്തിൽ
അപ്പോൾ അത് അത് തിരിച്ച് അത് അതേ നിലയിൽ തിരിച്ച് പിടിക്കാൻ അവർക്ക് കഴിയുമോ, അതോ എന്തായിരിക്കും അത്? ആ ഒരു തകർച്ച ഉണ്ടാവുകയാണെങ്കിൽ, അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടത്ര തിളങ്ങാൻ കഴിഞ്ഞില്ലെങ്കിൽ അതിൻ്റെ നേട്ടം ഉണ്ടാക്കിയെടുക്കാൻ യു ഡി എഫിന് കഴിയുമോ, അതോ പിന്നെ എൽ ഡി എഫ് കുറെ കൂടി ഉയർന്നു വരാനുള്ള സാധ്യത എന്തെങ്കിലും ശേഷിക്കുന്നു?
പാല ബി ജെ പിക്ക് അല്ല, അവിടെ ബി ജെ പിക്ക് ഉണ്ടാകുന്ന തകർച്ച യു ഡി എഫിന് തന്നെയായിരിക്കും നേട്ടമായി മാറുക. കാരണം നഗരസഭയിൽ U D L D F വലിയൊരു ഘടകമല്ല. അതുകൊണ്ട് വല്ല കുറച്ച് സീറ്റുകൾ മാത്രമേ ഉള്ളൂ, വോട്ടുകളുടെ എണ്ണത്തിലും കുറവാണ്. അതേസമയം രണ്ട് കാര്യങ്ങൾ. ഒന്ന്, യു ഡി ബി ജെ പിക്കകത്തുള്ള ആഭ്യന്തര സംഘർഷം വലുതായിരുന്നു. രണ്ട് വിഭാഗമായി മത്സരിക്കുകയും രണ്ട് ഭാഗവും പരസ്പരം പരാജയപ്പെടുത്തൽ ശ്രമങ്ങളൊക്കെ നടത്തുകയൊക്കെ ചെയ്തിട്ടുണ്ട്. എന്നാൽ പോലും ആർ എസ് എസിന്റെ ഇടപെടൽ അത് ശക്തമായി നടത്തുകയും പ്രത്യേകിച്ച് അവരുടെ കോട്ടകൾ പിടിച്ചു നിർത്താനുള്ള ശ്രമങ്ങൾ കൃത്യമായി തന്നെ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എത്രത്തോളം ആ വിഭാഗീയത വിജയത്തെ അല്ലെങ്കിൽ പരാജയത്തിലേക്ക് പോകുന്ന അല്ലെങ്കിൽ ഘട്ടത്തിലേക്ക് എത്തുമോ എന്ന കാര്യത്തിൽ പ്രശ്നമുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് കോൺഗ്രസിൽ ചില വിമതന്മാർ ഇത്രയും ഒരു ഒരുപക്ഷെ ബി ജെ പിയെ മറികടന്നുകൊണ്ട് ഭരണത്തിലെത്താൻ സാധ്യതയുണ്ടായതിന്റെ ഘട്ടത്തിൽ പോലും മൂന്നാല് വിമതന്മാർ ഇപ്പോഴും അവർക്ക് തലവേദനയായി നിന്നു. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ ഈ തെരഞ്ഞെടുപ്പിൽ അവർക്ക് ഒരു പ്രശ്നം ഉണ്ടാക്കിയത് ഈ വിമതന്മാർ തന്നെ. ആ വിമതന്മാരെ മറികടന്ന ആ സീറ്റുകൾ കിട്ടുമെന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് വി കെ ശ്രീകണ്ഠൻ ചുമതലയെടുത്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ പ്രവർത്തനങ്ങൾ തന്ത്രപരമായ നീക്കങ്ങളുമായി മുന്നോട്ട് പോയിരുന്നു. പക്ഷേ രാഹുൽ ആ പ്രശ്നം, രാഹുൽ എന്ന് പറയുന്നത് വോട്ടിനെ ബാധിക്കുമോ, രാഹുൽ പ്രശ്നത്തിൽ വോട്ടിനെ ബാധിക്കുന്നതിനപ്പുറത്തേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കൂടിയായിരുന്നു അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനമായി മുന്നോട്ട് പോയിരുന്നത്. അത് അവിടുത്തെ ടീമിനെ, അവിടുത്തെ ഒരു യു ഡി എഫ് ക്യാമ്പിനെ ഒരു ആത്മവിശ്വാസം അവസാന ഘട്ടത്തിലുണ്ടായ ഒരു വിവാദങ്ങൾ മറ്റൊക്കെ ആത്മവിശ്വാസത്തെ ബാധിച്ചു എന്ന് സൂചനയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപക്ഷെ ഒരു ഘട്ടത്തിൽ യു ഡി എഫ് തിരിച്ചു പിടിക്കും, ബി ജെ പി ഭരണത്തിൽ നിന്ന് മാറും എന്ന ഘട്ടത്തിൽ നിന്നും ഏറ്റവും അവസാന ഘട്ടത്തിൽ ഒരുപക്ഷെ ചെറിയ നേരിയ ഭൂരിപക്ഷത്തിനെങ്കിലും ബി ജെ പി നിലനിർത്തുമോ എന്നൊരു ഘട്ടത്തിലേക്ക് വരെ വന്നിട്ടുണ്ട്. എന്തായാലും അവിടുത്തെ ഒരു ഏറ്റവും ആകാംക്ഷയുള്ള ഒരു വോട്ടെണ്ണൽ തന്നെയായിരിക്കും പാലക്കാട് നടക്കുക എന്നതാണ് പാലക്കാട് നഗരസഭയിൽ തന്നെ നമുക്ക് പറയാം.
അത് ശരിക്കും പറഞ്ഞാൽ ബി ജെ പി അങ്ങനെ വലിയ മെജോറിറ്റി ഒന്നും ഇല്ല അവിടെ, ട്വന്റി എയ്റ്റോ.
ഉം, ഇല്ല, പക്ഷെ ബി ജെ പിക്ക് നിലനിർത്താൻ കഴിയും. കാരണം കോൺഗ്രസിനകത്ത് അവസാന സമയത്തുണ്ടായിട്ടുള്ള തിരിച്ചു പിടിക്കും ഞങ്ങൾ അടുത്തത് എന്ന് പറഞ്ഞ ആൾ തന്നെ ആ- ആ അകത്തുപോയ അല്ലെങ്കിൽ ഒളിവിൽ പോയ സന്ദർഭമായതുകൊണ്ട് ആ നിലയ്ക്കുള്ള ചില ചാഞ്ചല്യങ്ങളുണ്ടായി.